നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഫിസിഷ്യനാണ്. അപ്പോൾ ഒട്ടുമിക്ക ആളുകളിലും അല്ലെങ്കിൽ പ്രായഭേദമന്യേ എല്ലാവരിലും കണ്ടുവരുന്നൊരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണെന്ത്? വായ്നാറ്റം അഥവാ ഹാലിറ്റോസിസ് അല്ലെങ്കിൽ ഒരു ബാഡ് ബ്രത്ത് ഒക്കെ നമുക്ക് വരുന്നത്. ഇതുമൂലം നമ്മുടെ ഒരു കോൺഫിഡൻസ് തന്നെ നഷ്ടമാവുന്ന ഒരു കണ്ടീഷനാണ് ഉണ്ടാവുന്നത്. ചിലപ്പോൾ നമ്മൾ നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രശ്നം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉറക്കെ സംസാരിക്കാനുള്ളൊരു പ്രശ്നം ഉണ്ടാവുക, അല്ലെങ്കിൽ ഒന്ന് ഉറക്കെ പൊട്ടിച്ചിരിക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ വായ്നാറ്റം ഉണ്ടാവാം. ചിലപ്പോൾ അത് താൽക്കാലികമായിരിക്കാം, അല്ലെങ്കിൽ അത് കുറേ കാലത്തോളം, അല്ലെങ്കിൽ ഒരു പെർമനൻറ്റ് എന്തെങ്കിലും ഒരു കാരണമായിരിക്കാം. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ വായ്നാറ്റം ഉണ്ടാവുന്നത്, ഇതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ ഇത് ഒരുവിധം, അതായത് എത്രത്തോളം നമുക്ക് വീട്ടിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും നമുക്ക് ഇത് കുറച്ചു കൊണ്ടുവരാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ താൽക്കാലികമായിട്ട് വരുന്നൊരു കാരണമാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ബ്രഷൊക്കെ ചെയ്യുന്ന സമയത്ത് അത് പോകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഫുൾ ടൈം വായ അടച്ച് വെച്ച് കിടന്നുറങ്ങുന്നത് കൊണ്ട് അങ്ങനെ സംഭവിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ തലേ ദിവസം രാത്രി എന്തെങ്കിലും ഒരു ഭക്ഷണം, അതായത് ഇപ്പം വെളുത്തുള്ളിക്ക് കുറച്ച് കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെളുത്തുള്ളി അടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പതിവിലും വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മസാല, നമ്മുടെ കറികളിലൊക്കെ ഉള്ള എന്തെങ്കിലും ഒരു മസാലയുടെ ഒക്കെ ഒരു വ്യത്യാസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഇങ്ങനൊരു വായ്നാറ്റം പിറ്റേ ദിവസം രാവിലെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. ഇത് താൽക്കാലികമാണ്. കാരണം നമ്മളൊന്ന് ബ്രഷ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ കിട്ടുന്ന മുക്കേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വായ നന്നായിട്ട് കഴുകുന്ന സമയത്തൊക്കെ അത് പോവും. അത് താൽക്കാലികമായിട്ട് കാണുന്നതാണ്. ഇതുപോലെ തന്നെ പെർമനൻ്റ് ആയിട്ട് ഒട്ടുമിക്ക ആളുകളിലും പല ആളുകളിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഈ ഒരു കണ്ടീഷൻ കൊണ്ടാണ്. അതെന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ കാരണം നോക്കുകയാണെങ്കിൽ നമ്മുടെ വായയിൽ, അതായത് നാവിലുണ്ടാവുന്ന ഒരു വൈറ്റ് കോട്ടിംഗ് ആണ്, ഒരു വെള്ള നിറത്തിലുള്ളൊരു കോട്ടിങ്. നമ്മൾ കുഞ്ഞു മക്കളിൽ, അതായത് ജനിച്ച് കുറച്ച് കഴിയുമ്പോൾ ഈ പാല് മാത്രം കുടിക്കുന്ന, മുലപ്പാൽ മാത്രം കുടിക്കുന്ന മക്കളിൽ ഇത് കാണാറുണ്ട്. അത് നമ്മൾ കൂടുതലായിട്ട് അത് നമ്മൾ കൈകൊണ്ടൊന്നും ക്ലീൻ ആക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവിടെ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ പോലെയൊക്കെ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വലിയ ആളുകളിലും ഇങ്ങനെ വാ നാവിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു വൈറ്റ് കോട്ടിങ് കണ്ടുവരാറുണ്ട്. അതിനെ നമ്മൾ ക്ലീനായിട്ട്, അതായത് എല്ലാ ദിവസവും നമ്മൾ നാവ് വടിക്കുന്നതോ അല്ലെങ്കിൽ ഒരു ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടെങ്കിലും നാവ് ക്ലീൻ ആക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. ഇങ്ങനെ ഈ ഒരു വൈറ്റ് കോട്ടിങ് ചിലപ്പോൾ നമ്മുടെ തൊണ്ടയുടെ ബാക്ക് ബാക്ക് സൈഡിലോട്ടും ഉണ്ടാവാറുണ്ട്, അതായത് വായയുടെ അറ്റത്തോട്ടും കണ്ടുവരാറുണ്ട്. ഈ വൈറ്റ് കോട്ടിങ്ങിൽ ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ടാവും. നമുക്കറിയാം നമ്മുടെ നാവിൽ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഒരുപാട് കുഴികളുണ്ട്, ഇതിലൊക്കെ ബാക്ടീരിയാസ് ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ മധുരമുള്ള എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിലുള്ള ഷുഗർ നമ്മുടെ ഉമിനീരുമായിട്ടൊക്കെ യോജിച്ച് അത് നമ്മുടെ വായിൽ നിന്ന് തന്നെ ഡൈജസ്റ്റ് ആവുന്നത് ഈ ബാക്ടീരിയ ആണ് ഇതിനെ ദഹിപ്പിക്കുന്നത്. അങ്ങനെ ഇത് ദഹനമൊക്കെ നടക്കുന്ന സമയത്ത് ബാക്ടീരിയാസ് ഒരു ഗ്യാസ് പുറത്തോട്ട് വിടും. സൾഫർ ഗ്യാസാണ് ഇത് പുറത്തോട്ട് വിടുന്നത്. ഈ ഗ്യാസിന് ഭയങ്കര ഒരു ചീത്ത സ്മെല്ല് തന്നെയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചില ആളുകളിൽ ഇങ്ങനെ വായ്നാറ്റമൊക്കെ കണ്ടുവരുന്നത്. ചിലപ്പോൾ അവരുടെ നാവിനൊക്കെ ഒരു ആ വൈറ്റ് കോട്ടിങ് ഉണ്ടാവും. അപ്പം നന്നായിട്ട് നാവ് വടിക്കുക തന്നെയാണ്, അല്ലെങ്കിൽ നന്നായിട്ട് ഗാർഗിൾ ചെയ്യുകയൊക്കെ ചെയ്യാണ് ഇതിനുള്ളൊരു പോം വഴി എന്ന് പറയുന്നത്. മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ നമ്മുടെ പല്ലിന് അല്ലെങ്കിൽ ആ മോണയ്ക്ക് ജസ്റ്റ് താഴത്ത് പല്ലിനെയും മോണേനെയും ബന്ധിപ്പിക്കുന്ന ആ ഒരു ഭാഗത്ത് വരുന്ന കാൽക്കുലസ് പറ്റിപ്പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഒട്ടുമിക്ക ആളുകളിലും നമ്മളത് കാണാറുണ്ട്. അപ്പം ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വരുന്നതല്ല ഈ കാൽക്കുലസ്. അത് ശരിക്കും ഒരു കാൽക്കുലസ്, അതായത് ഒരു സ്റ്റോൺ പോലെ ഒരു അവിടെ ഒരു ഡെപ്പോസിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുറേ മാസങ്ങളൊക്കെ എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നുണ്ടാവുക. നമ്മുടെ ഒരു അശ്രദ്ധ, നമ്മൾ ക്ലീൻ ആക്കാത്തത് കൊണ്ടായിരിക്കാം ഇത് സംഭവിക്കുന്നുണ്ടാവുക. അപ്പോൾ കാൽക്കുലസ് എന്ന് പറയുന്നത് ഒരു മഞ്ഞ അല്ലെങ്കിൽ ഒരു ബ്രൗൺ നിറത്തിലൊക്കെയാണ് കാണുന്നത്. ഈ കാൽക്കുലസിലും ഒട്ടും കുറേ ഒരുപാട് ബാക്ടീരിയാസ് കാൽക്കുലസിലും കാണാം. അപ്പോൾ ഈ ബാക്ടീരിയാസ് ഉള്ളതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ഇവരിങ്ങനെ ഗ്യാസ് പുറത്തോട്ട് വിടും. അങ്ങനെ ഒരു സ്മെല്ല് ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം ഈ കാൽക്കുലസ് ബാക്ടീരിയാസ് ഉള്ളതുകൊണ്ട് തന്നെ അത് മോണരോഗങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ പല്ല് കേടുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് നമുക്ക് പല്ല് വേദനയും കാര്യങ്ങളൊക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് മോണയുടെ ഭാഗത്തു നിന്നൊക്കെ ബ്ലീഡിങ് നമ്മൾ ശക്തമായിട്ട് ചിലപ്പം അത് കളയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അതൊരു കാൽക്കുലസ് ആയിട്ട് മാറിയിട്ട് നമ്മൾ ശക്തമായിട്ട് ബ്രഷ് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് പൊട്ടിയിട്ട് ചോരയൊക്കെ വരുന്നത് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ അത് പല്ല് പെട്ടെന്ന് കേടാവാനുള്ളൊരു ചാൻസുമാണ് ഇങ്ങനെ ഒരു കാൽക്കുലസ് ഉണ്ടാകുന്നത് മൂലം. പിന്നെ മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ നമ്മുടെ പല്ലിന് വരുന്ന കേട്, ചെറിയ ചെറിയ കേട്, ഒരുപാട് കാലം പല്ലിന് വേദനയൊക്കെ വന്നിട്ട് പിന്നെ അതൊരു തുള പോലെയൊക്കെ ആയിട്ട് പല്ലിൽ വരുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഫുഡ് പാർട്ടിക്കിൾസൊക്കെ അവിടെ വന്ന് അടിഞ്ഞു കിടക്കും. ഇങ്ങനെ ഫുഡ് പാർട്ടിക്കിൾസ് അടിഞ്ഞു കിടക്കുന്ന സമയത്ത് അതവിടെ കിടന്ന് കുറേ ദിവസത്തോളം ചിലപ്പോൾ അത് ആ ഫുഡ് പാർട്ടിക്കിൾസ് പോയിട്ടില്ലെങ്കിൽ അത് അവിടെ കിടന്ന് കുമിഞ്ഞിട്ട് ഒരു ബാഡ് സ്മെൽ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം പല്ലിനുണ്ടാവുന്ന കേടും ഇങ്ങനെ നമുക്കൊരു വായുനാറ്റം ഉണ്ടാക്കും. അതുപോലെ തന്നെ മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ നമ്മുടെ വായിൽ വരുന്ന അൾസേഴ്സ്, അൾസേഴ്സ് മൂലം ഇടയ്ക്കിടയ്ക്ക് വായ്പുണ്ണ് അങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി മൂലം വരുന്നത് ഇങ്ങനെയൊരു വായ്നാറ്റം ഉണ്ടാക്കാനുള്ളൊരു ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ വെപ്പ് പല്ല് യൂസ് ചെയ്യുന്ന ആളുകൾ അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് അത് എടുത്ത് വെപ്പ് പല്ലൊക്കെ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് എടുത്ത് ക്ലീൻ ചെയ്തിട്ട് വേണം അത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് അത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, പിറ്റേന്ന് രാവിലെ അത് യൂസ് ചെയ്താൽ മതി. ആ വെപ്പ് പല്ലും ക്ലീൻ ചെയ്യണം, പല്ല് വെപ്പ് പല്ല് വെക്കുന്ന ആ ഒരു സ്പേസും നന്നായിട്ട് ക്ലീൻ ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട്. ഇങ്ങനെയുള്ള ആളുകളിലും വായ്നാറ്റം ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. പിന്നെ കുട്ടികളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ടോൺസിലൈറ്റിസ് അല്ലെങ്കിൽ അഡിനോയിഡിൻ്റെ ഇൻഫെക്ഷനൊക്കെ വായ്നാറ്റം ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടോൺസിൽസ് ഇടയ്ക്കിടയ്ക്ക് ഇൻ ഇൻഫ്ലെയിംഡ് ആവുന്ന സമയത്ത് അവിടെയൊക്കെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ വന്നടിയും, ബാക്ടീരിയാസ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, അതുമൂലമൊക്കെ വായ്നാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ ഉമിനീരിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയാണെങ്കിൽ, ഉമിനീര് പ്രോപ്പറായിട്ട് ഉണ്ടാവുന്നില്ല, പ്രോപ്പറായിട്ടുള്ള ഡൈജഷനും കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെങ്കിൽ വായ്നാറ്റം ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതിപ്പോൾ പ്രമേഹ രോഗികളെ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഉമിനീര് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളിൽ വല്ല സ്റ്റോൺസോ കാര്യങ്ങളോ, ഈ ടോൺസിൽ സ്റ്റോൺസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തും വായ്നാറ്റം അല്ലെങ്കിൽ നമുക്കൊരു ബാഡ് ബ്രെത്ത് നമുക്ക് തന്നെ അത് ഫീൽ ആവും. നമ്മൾ തന്നെ ശ്വസിക്കുന്ന ശ്വാസം എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്മെല്ല് നമുക്ക് തന്നെ ഫീൽ ആവുന്നൊരു കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കണ്ടീഷൻസ് എന്ന് പറയുന്നത് അസിഡിറ്റി, നെഞ്ചരിച്ചിലൊക്കെ ഉള്ള ആളുകൾ, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് അസിഡിറ്റി നെഞ്ചരിച്ചിലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ വായ്നാറ്റം ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സൈനസൈറ്റിസ്, അതായത് നമ്മുടെ സൈനസ് വായു അറകളിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻസും വായ്നാറ്റം ഉണ്ടാക്കാനുള്ളൊരു ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം അവിടെ കഫമൊക്കെ കെട്ടിക്കിടന്ന് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കവിളിൻ്റെ രണ്ട് സൈഡിലാണെങ്കിലൊക്കെ സൈനസുകളുണ്ട്. അപ്പോൾ ഇത് മൂലവും നമുക്ക് വായ്നാറ്റം ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന ശ്വാസകോശ രോഗങ്ങൾ, ഇപ്പോൾ ചുമയായിക്കോട്ടെ, കഫക്കെട്ടായിക്കോട്ടെ, ന്യൂമോണിയ ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളിലും വായ്നാറ്റം ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ സിഗരറ്റ് സ്മോക്കിങ് കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലം ഈ സ്മോക്കിംഗ് ചെയ്യുന്ന ആളുകളിൽ അവർക്കൊരു ബാഡ് ബ്രെത്ത് അല്ലെങ്കിൽ ഹാലിറ്റോസിസ് പോലുള്ളൊരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കരൾ അസുഖമുള്ള ആളുകളിൽ, ഇപ്പം ലിവറിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമുക്കറിയാം അവിടെ അസിഡിറ്റിയോ നെഞ്ചരിച്ചിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. പ്രോപ്പറായിട്ടുള്ള ലിവർ എൻസൈംസ് കാര്യങ്ങളും ഉണ്ടാവുന്നില്ലെങ്കിലൊക്കെ അസിഡിറ്റി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഒരു കണ്ടീഷനിലും വായ്നാറ്റം ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വൃക്കയ്ക്ക് വൃക്കയ്ക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പ്രമേഹ രോഗികളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് അവർക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ, അതായത് ഇപ്പം നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രമേഹം കൺട്രോൾ ചെയ്യണം. അതുപോലെ ലിവറിന് എന്തെങ്കിലും അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും എടുക്കണം. ആ ഒരു അവസ്ഥയിലൊക്കെ ഇങ്ങനെ വായ്നാറ്റം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആ ഒരു അസുഖത്തിനാണ് കൂടുതലായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. വായ്നാറ്റത്തിന് നിങ്ങൾക്കിപ്പം എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ ടെമ്പററി വരുന്നതൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ വേറെ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നതെങ്കിൽ നമ്മൾ ആദ്യം അസുഖം വേണം ട്രീറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ ഫാസ്റ്റിംഗ് ചെയ്യുന്ന ആളുകളിൽ, അതായത് ചിലപ്പം അവർ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണമൊക്കെ സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ ഫാസ്റ്റിംഗ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങോ വാട്ടർ ഫാസ്റ്റിങ്ങോ ഒക്കെ എടുക്കുന്ന ആളുകളിൽ പ്രോപ്പറായിട്ട് ഉമിനീരോ കാര്യങ്ങളോ ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ലെങ്കിലൊക്കെ ഇങ്ങനൊരു വായ്നാറ്റം ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മൾ മെയിനായിട്ടും നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അസിഡിറ്റി നെഞ്ചരിച്ചിലാണെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ആ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്ന ഒരു ഇതാണെങ്കിൽ അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ വെറും വയറ്റിൽ നിങ്ങൾ ചിലപ്പം ഇഞ്ചി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുക, അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനെഗർ പോലുള്ള എന്തെങ്കിലും ഡ്രിങ്കൊക്കെ കുടിക്കുന്ന ആളുകളാണെങ്കിൽ അസിഡിറ്റി ഒക്കെ പെട്ടെന്ന് കൂടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കണ്ടീഷൻ നമ്മൾ നോക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളിപ്പം വീട്ടിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പേരക്കയുടെ ഇലയൊക്കെ തിളപ്പിച്ച് ആ വെള്ളം ഉപയോഗിച്ചിട്ട് ഗാർഗിൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വായ്നാറ്റത്തിന് ഒരു പരിധി വരെ ഒരു ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കിട്ടുന്നതാണ് അങ്ങാടി കടകളിലൊക്കെ കിട്ടുന്നതാണ് ഇരട്ടി മധുരം. ഇരട്ടി മധുരം ഉപയോഗിച്ചിട്ട് ഗാർഗിൾ ചെയ്യുക, അല്ലെങ്കിൽ ഇരട്ടി മധുരം കുറച്ച് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അത് നമ്മുടെ സൗണ്ടാണെങ്കിലും ഇപ്പോൾ സൗണ്ടിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നേരെയാവാനും, ഇതുപോലെ തന്നെ തൊണ്ടയിൽ വരുന്ന ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ വായിൽ വരുന്ന ഇൻഫെക്ഷൻസ്, ടോൺസിൽസ്, ടോൺസിലൈറ്റിസ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ ഇരട്ടി മധുരം സഹായിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു എഴുപത് ശതമാനവും ഈ വായ്നാറ്റത്തിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ വായിലൊക്കെ വരുന്ന ബാക്ടീരിയാസൊക്കെയാണ്. അപ്പോൾ ബാക്ടീരിയാസ് വരുന്ന ഒരു കണ്ടീഷൻസ്, അതായത് ഇപ്പോൾ നാവിലൊക്കെ വരുന്ന ആ ഒരു വൈറ്റ് കോട്ടിങ് നമ്മൾ മാക്സിമം, അതായത് നാവ് വടിക്കുക, നാവ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, നന്നായിട്ട് ഗാർഗിൾ ചെയ്യുക, അതുപോലെ തന്നെ പല്ല് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഒരു സിക്സ് മന്ത് കൂടുമ്പോൾ പല്ലൊക്കെ ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കുറച്ച് സമയമെടുത്ത് അധികം പ്രഷറൊന്നും ചെയ്യാതെ ബ്രഷൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കാൽക്കുലസ് ഒക്കെ വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഡെയിലി ഒരു രണ്ട് നേരം തന്നെ ബ്രഷ് ചെയ്യുക, രാവിലെയും ബ്രഷ് ചെയ്യുക, അതുപോലെ തന്നെ രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടും ബ്രഷ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നമുക്ക് അസിഡിറ്റി ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ മാക്സിമം കിടന്നുറങ്ങുന്നതിൻ്റെ ഒരു മൂന്ന് മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കുക. പ്രോപ്പറായിട്ടുള്ളൊരു ഡൈജഷൻ ഉണ്ടായാൽ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. അതുപോലെ തന്നെ നമ്മൾ ബേക്കറി ഐറ്റംസ്, ഓയിലി ഐറ്റംസ്, മൈദ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, ഫ്രൈഡ് ഐറ്റംസ് അങ്ങനെയുള്ളതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. കാരണം മറ്റു ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെയാണ് വായ്നാറ്റം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ വരുന്നൊരു കാരണം എന്ന് പറയുന്നത് ബാക്ടീരിയാസ് നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്തത് കൊണ്ട്, നമ്മുടെ വായ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു കണ്ടീഷൻസ് വരുന്നത്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് വായ്നാറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ, വരാനുള്ള ചില കാരണങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.